ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷം നാല് മാസം മുൻപാണ് ഉപ്പുമുളകിലൂടെ ശ്രദ്ധേയനായ ഋഷി എസ് കുമാറും സീരിയൽ നടിയും ഡോക്ടറുമായ ഐശ്വര്യ ഉണ്ണിയുടെയും വിവാഹം നടന്നത്. വളരെ ആഘോഷമാക്കി എല്ലാ താരങ്ങളെയും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഇവരുടെ വിവാഹം നടത്തിയത്. ഏറെക്കാലം സുഹൃത്തുക്കളായിരുന്ന ഇരുവരും പിന്നാലെ പ്രണയത്തിലാവുകയും ആറു വർഷത്തോളം നീണ്ട പ്രണയത്തിന് പിന്നാലെയാണ് ഇരുവരും തമ്മിൽ വിവാഹം കഴിക്കാം എന്ന് തീരുമാനിച്ചത്. അന്ന് ഇവർക്കൊപ്പം സപ്പോർട്ടായി നിന്നത് ഇവരുടെ മാതാപിതാക്കൾ തന്നെയാണ്. എന്നാൽ വിവാഹം കഴിഞ്ഞ് വെറും നാല് മാസമാവുമ്പോൾ ഒരു ദുഃഖവാർത്ത തന്നെയാണ് ഇപ്പോൾ ആ കുടുംബത്തെ നേരിട്ടിരിക്കുന്നത്. ഋഷിയുടെ ഭാര്യയായ ഐശ്വര്യയുടെ പിതാവ് ഉണ്ണികൃഷ്ണൻ എൻ എൻ മരണത്തിന് കീഴടങ്ങിയെന്ന വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടുന്നത്. ഐശ്വര്യ തന്നെയാണ് ഈ സങ്കട വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. മിസ് you അച്ഛ എന്ന കുറിപ്പോടുകൂടി അച്ഛന്റെ പിറന്നാൾ കേക്ക് മുറിക്കുവാൻ വേണ്ടി മക്കളായ ഐശ്വര്യയും നവ്യയും അച്ഛന്റെ ഇരുവശത്ത് നിൽക്കുന്ന സന്തോഷകരമായ ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് അച്ഛൻ ഞങ്ങളെ വിട്ടു പോയി എന്നുള്ള ആ ദുഃഖവാർത്ത അറിയിക്കുന്നത്. സത്യസായി ബാബയുടെ വലിയ അനുയായിയായിരുന്നു ഉണ്ണി. അതാണ് ഋഷിയെ അച്ഛൻ ഇഷ്ടപ്പെടാനുണ്ടായ ആദ്യത്തെ കാരണവും. തുടർന്നാണ് അച്ഛന്റെ ആഗ്രഹപ്രകാരം ഉടനെ തന്നെ ഋഷിയുടെയും ഐശ്വര്യയുടെയും വിവാഹം നടത്തിയത്. കോതമംഗലം തൃക്കാക്കരയിൽ സ്വദേശിനിയാണ് ഐശ്വര്യ. ഫോറസ്റ്റ് ഓഫീസറായിരുന്നു ഉണ്ണികൃഷ്ണൻ. ഉഷയാണ് അമ്മ. വളരെയധികം ദുഃഖത്തിലൂടെ കടന്നു പോകുന്ന ആ ഒരു കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ ഐശ്വര്യയും ഋഷിയും ഒക്കെ സ്നേഹിക്കുന്ന ഒരുപാട് പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കമന്റിലൂടെ വരുന്നത്.